കെ കെ രാഗേഷിനെ പുകഴ്ത്തിക്കൊണ്ട് ദിവ്യ എസ് അയ്യർ ഇന്നലെ സമൂഹ മാധ്യമത്തിലിട്ട ഒരു പോസ്റ്റ്.
അതായത് ഈ പിണറായിൻ്റെ പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ചുരുക്കം ചിലർ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ പോസ്റ്റർ ഇട്ടത്. അതിനെ ഞങ്ങൾ അത്രേ വില കൽപ്പിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, സോപ്പിടുമ്പോൾ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും, അത്രേ പറയുന്നുള്ളൂ.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ chief principal secretary K M എബ്രഹാമിനെതിരെ C B I അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴും സർക്കാർ അദ്ദേഹത്തിന്റെ പരാതിയിൽ പരാതിക്കാരനെ.
അതായത് പിണറായി വിജയൻ ഇഷ്ടപ്പെട്ടവർ ഏത് കോടതി കുറ്റക്കാരനാണെന്ന് പറഞ്ഞാലും അവരെ എന്ത് വില കൊടുത്ത് അദ്ദേഹം സംരക്ഷിക്കും. നേരെ മറിച്ച് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തവർ തെറ്റ് ചെയ്തില്ലെങ്കിലും അവരെ തെറ്റുകാരാക്കും. അതാണ് പിണറായിൻ്റെ നിലപാടെന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമാണ് ഈ സ്റ്റാൻഡൊക്കെ. അത് അജിത് കുമാറിൻ്റെ കേസിലാണെങ്കിലും കെ എം എബ്രഹാമിൻ്റെ കേസിലാണെങ്കിലും വേണ്ടപ്പെട്ടവരെ എന്ത് വൃത്തികെട്ട മാർഗം സ്വീകരിച്ചും പിന്തുണയ്ക്കുക എന്നുള്ള സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. ഇതിനൊക്കെ അദ്ദേഹം ഭാവിയിൽ അദ്ദേഹത്തിന് വില കൊടുക്കേണ്ടി വരും, അത്രേ പറയുന്നുള്ളൂ.
നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയം
അത് പാർട്ടി എലക്ഷൻ പ്രഖ്യാപിച്ചാൽ ഉടൻ സ്ഥാനാർത്ഥി വരും.
ഇന്ന് ചർച്ച ഉണ്ടാവോ?
ഇന്നിപ്പോൾ അതിൻ്റെ ചർച്ചയല്ല. ഇന്ന് എ ഐ സി സി തീരുമാനം റിപ്പോർട്ട് ചെയ്യാനുള്ള യോഗം മാത്രമാണ്. മറ്റേ എലക്ഷൻ കമ്മിറ്റി കൂടണം. എലക്ഷൻ കമ്മിറ്റി കൂടി ഞങ്ങളത് സിംഗിൾ പേര് മിനിറ്റുകൾക്കകം പ്രഖ്യാപിക്കും.
പി വി അൻവറിന്റെ ആഗ്രഹത്തിനല്ല, കോൺഗ്രസിന്റെ തീരുമാനത്തിനാണ് തങ്ങൾ ഒരുമിച്ച് നിൽക്കുക എന്നാണ് ലീഗ് ഇന്ന് രാവിലെ പറഞ്ഞത്.
തീർച്ചയായിട്ടും അത് യു ഡി എഫിൻ്റെ നിലപാടാണ്. യു ഡി എഫ് ഒറ്റക്കെട്ടാണല്ലോ ഇലക്ഷൻ കാര്യത്തിൽ. അതിൽ കോൺഗ്രസ് പാർട്ടി എടുക്കുന്ന തീരുമാനം ഘടകകക്ഷികൾ അംഗീകരിക്കും. പക്ഷേ കോൺഗ്രസ് പാർട്ടി തീരുമാനം എടുക്കുമ്പോൾ എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ടാണ് തീരുമാനം എടുക്കുക. ഒരിക്കലും അതിൻ്റെ പേരിൽ ഒരു വിവാദം ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ട് എല്ലാ ഘടകങ്ങളും പരിശോധിച്ച് ഉചിതമായിട്ടുള്ള നടപടി പാർട്ടി എടുക്കും.